ഹലോ, ഇന്ന് പരിചയപ്പെടുത്തുന്ന സസ്യം ആര്യവേപ്പ് അഥവാ നീം ട്രീ. ഈ ആര്യവേപ്പിൻ്റെ ഇലയ്ക്കും തൊലിക്കും വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉണ്ട്. ആര്യവേപ്പില മിതമായി കഴിക്കുന്നത് വഴി പ്രമേഹം കുറയുന്നു, കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നു, മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുന്നു, അതുപോലെ രോഗപ്രതിരോധ ശേഷി കൂടുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ആര്യവേപ്പ് ഒരു സർവ്വരോഗ സംഹാരിയാണ്. അതിന് anti bacterial, anti fungal, anti viral ഗുണങ്ങളുണ്ട്. ആൻറ്റി ഓക്സിഡൻസും ധാരാളം അടങ്ങിയിരിക്കുന്നു. ആര്യവേപ്പ് ഒരു പ്രകൃതിയെ ശുദ്ധീകരിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്നു. വായു ശുദ്ധീകരിക്കുന്നതിൽ വളരെയധികം പങ്കുവഹിക്കുന്നു. അതുപോലെ തന്നെ ജൈവ കീടനാശിനിയായും ജൈവവളമായുമെല്ലാം ആര്യവേപ്പ് ഉപയോഗിക്കുന്നു. ആര്യവേപ്പിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരാത്തത്ര അധികമാണ്. അതുപോലെ തന്നെ പല്ലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും താരൻ ഇല്ലാതാക്കാനും എല്ലാം നമ്മുടെ ആര്യവേപ്പില ഉപയോഗിക്കുന്നു. ആര്യവേപ്പ് ഒരു സർവ്വരോഗ സംഹാരിയാണ് എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.